എല്ലാവർക്കും Aarsha Bhaarathi യിലേക്ക് സ്വാഗതം. അല്പം താമസിച്ചു പോയെങ്കിലും മുമ്പ് സംസാരിച്ച വിഷയത്തിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. നമ്മൾ ഭഗവത്ഗീതയുടെ സന്ദേശത്തെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. കാലദേശാതീതമായ ഗീതാരഹസ്യം എന്ന ശീർഷകത്തെ സംബന്ധിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അത് നാല് എപ്പിസോഡ് കഴിഞ്ഞു. അഞ്ചാമത്തെ എപ്പിസോഡാണ് ഇന്ന്. അധികം ദീർഘമായ സമയം എടുത്ത് സംസാരിക്കാതെ ചെറിയ ഒരു സമയ ഇടവേളകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്തു പോരുന്നത്. ചരാചര പ്രകൃതികൾ മുഴുക്ക് മുഴുവൻ ആധാരമായത് പരമാത്മാവാണെന്ന് മുമ്പ് നമ്മൾ പറഞ്ഞു വെച്ചു. ചരാചര പ്രകൃതികൾ മുഴുവൻ പരമാത്മാവിൽ നിന്നും ഉണ്ടായതാണ്. അവയെല്ലാം മായാവേശ്യയുടെ വിലാസങ്ങളിൽപ്പെട്ട് ഭ്രമിച്ച് എന്റേതെന്നും എനിക്കെന്നും വിചാരിച്ച് നാം നാം സദാ വിലപിക്കുകയാണ്. പരമാത്മാവ് ഈ ജീവജാലങ്ങളിൽ അല്പകാലം വസിച്ച് കുറെ കാലം കഴിഞ്ഞിട്ട് ആ ദേഹം ത്യജിച്ച് മറ്റൊരു ദേഹത്തിൽ വസിക്കുന്നു. ഇങ്ങനെ ദേഹം, നമ്മുടെ ശരീരം, ദേഹം ഒരു ഉപാധി മാത്രമായി തുടരുന്നു. ഇതറിയാതെ നാമത്തിലും രൂപത്തിലും നാമരൂപങ്ങളിൽ വിശ്വസിക്കുകയും അതുപടി ജീവിച്ചു വരികയും ചെയ്യുന്ന ജീവകോടികൾ പലവിധത്തിലുള്ള ദുഃഖങ്ങൾക്ക്, ദുരിതങ്ങൾക്ക് വശംവദരായിട്ടാണ് ശരീരം ഉപേക്ഷിച്ചു പോകുന്നത്. ഇതിന് ശാശ്വതമായ പരിഹാരം എന്തെങ്കിലും ഉണ്ടോ? വിവേകിയായ ആരും ഉന്നയിച്ചു പോകുന്ന സംശയമാണിത്. ആർക്കും ഇത് സംശയമായിട്ട് തന്നെ തോന്നും. ആ സംശയത്തിന്റെ സവിശേഷവും സയുക്തികവുമായ വളരെ സമർത്ഥവുമായ ഒരു ഉത്തരമാണ് വ്യാസന്റെ ഈ ഗീതോപനിഷത്ത്. ഈ കാര്യം കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സൂചിപ്പിച്ചു വച്ചിരുന്നതാണ്. ഇനി നമുക്ക് ഗീതയിലേക്ക് തന്നെ പ്രവേശിക്കാം. എന്താണ് ഭഗവത്ഗീതയുടെ രംഗവിധാനം? ഏത് രംഗത്തിലാണ് ഇത് വിധാനം ചെയ്യപ്പെട്ടിരിക്കുന്നത് ഭഗവത്ഗീത?
എന്താണ് ഭഗവത്ഗീതയുടെ പ്രാരംഭ രംഗം? എല്ലാവർക്കും അറിയാം. ഇത് ഗീത കണ്ടിട്ടുള്ളവരും വായിച്ചിട്ടുള്ളവരും അറിഞ്ഞിട്ടുള്ളവരുമായ ധാരാളം ആളുകൾ നമുക്കിടയിലുണ്ട്. അവർക്കൊക്കെ ഇത് തീർച്ചയായും അറിയാം എന്താണ് ഈ ഗീതയുടെ പ്രാരംഭ രംഗം എന്നത്. സർവത്ര സമരോത്സുകമായ ഒരു രംഗവിധാനമാണ് വ്യാസൻ നമുക്ക് കാട്ടിത്തരുന്നത്. ഒരു കുടുംബത്തിൽപ്പെട്ടവർ അവർ തമ്മിലുള്ള കലഹത്തിന്റെ ഒരു അന്ത്യരംഗം, അവസാന രംഗം ആടി അരങ്ങൊഴിയാൻ തുടങ്ങുകയാണ് അവിടെ. വീടിനും നാടിനും ഒരുപോലെ അപകടം വരുത്തുന്നതും അതുകൊണ്ട് തന്നെ സർവപ്രകാരേണയും വർജിക്കേണ്ടവയുമായ കാമ, ക്രോധ, ലോഭ, മോഹാദികളായ ആറ് ദോഷങ്ങൾ, ഷഡൂർമികൾ ആരോപിക്കപ്പെട്ടിട്ടുള്ള ആളുകളാണ് കൗരവർ. അവർ ഒരു വശത്ത് എന്തൊക്കെ ദോഷങ്ങളുണ്ടോ ആ ദോഷങ്ങളെല്ലാം അവരിൽ ആരോപിച്ചു വച്ചിട്ടുണ്ട് കൗരവര്. ആ നന്മയുടെ അളവ് കുറവും തിന്മയുടെ അളവ് കൂടുതലുമെന്നുള്ള സങ്കല്പത്തിലൂടെയാണ് നമ്മളൊരാളെ നല്ലവനെന്ന് ചീത്തയെന്ന് പറയുന്നത്. നമുക്ക് എത്രയോ ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ആ അവൾ നല്ല നല്ലതാ എന്ന് നമ്മളൊരാളോട് പറഞ്ഞാൽ, അയാൾ നല്ല ആളാണ് എന്ന് പറഞ്ഞാൽ അയാൾ തിന്മ ഒന്നുമില്ലെന്നല്ല അതിൻ്റെ അർത്ഥം. സാധാരണഗതിയിൽ അവന്റെ പെരുമാറ്റങ്ങളിൽ നിന്ന് ഏറിയ കൂറും നന്മ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ എന്നുള്ളതേ ഉള്ളൂ. എല്ലാ മനുഷ്യരിലും ഉണ്ട് തിന്മയും നന്മയും ഒക്കെ. എന്തായാലും അങ്ങനെയുള്ള കൗരവര് ഒരു വശത്തും, മറുവശത്ത് കൗരവരെ ആ മറുവശത്തല്ല, അതിനോടൊപ്പം ചേർന്ന് തന്നെ കൗരവരെ സ്നേഹക്കടലിൽ മുക്കിക്കൊല്ലാൻ ഒരച്ഛൻ, അറിയാമല്ലോ, ധൃതരാഷ്ട്രരാണ്. സ്നേഹക്കടലിൽ മുങ്ങി മുക്കി കൊല്ലുകയാണ് അയാൾ ചെയ്യുന്നത്. ഒരിക്കലും വിവേകത്തിന് ജയിക്കാൻ ഒരവസരം പോലും ജീവിതത്തിൽ കൊടുത്തിട്ടില്ലാത്ത ആ അന്ധവൃദ്ധൻ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലെ ഉച്ചസ്ഥായിയിൽ എന്നും വികാരത്തെ വിഹരിക്കാൻ വിടുകയായിരുന്നു. വികാരങ്ങളാണ്, അനിയന്ത്രിതമായ വികാരങ്ങളാണ്, നിയന്ത്രിച്ചിട്ടില്ല വികാരങ്ങൾ. നമ്മൾ സാധാരണ മനുഷ്യരെന്നുള്ള നിലയിൽ നമ്മുടെ വികാരം നമുക്ക് കുറച്ചൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ കഴിയും. നമ്മൾ വിചാരങ്ങൾക്കാണ് ഇപ്പോൾ എപ്പോഴും ഇങ്ങനെ കടിഞ്ഞാണിട്ട് വയ്ക്കുന്നത്, വികാരങ്ങൾക്കല്ല. പക്ഷേ വികാരങ്ങൾക്ക് കടിഞ്ഞാണിടുന്നവരുണ്ട്. നമ്മളെല്ലാവരും അങ്ങനെയാണ് ഒരു ഒരു അളവോളം.
വിചാരങ്ങൾക്ക് നമ്മൾ പെട്ടെന്ന് കഴിയാതെ എളുപ്പമാണ്. പക്ഷെ വികാരങ്ങൾക്ക് ഈ കടിഞ്ഞാനിട്ട് വയ്ക്കാൻ, ഈ നിയന്ത്രണ ചരട് വയ്ക്കാൻ പലപ്പോഴും പലർക്കും കഴിയാറില്ല. പലരും പൊട്ടിത്തെറിക്കുകയാണ്. കോപം കൊണ്ട്, ക്രോധം കൊണ്ട്, മദം കൊണ്ട്, മാത്സര്യം കൊണ്ട്, അസൂയ കൊണ്ട്, കൊള്ളരുതായ്മ കൊണ്ട്, അതായത് അധാർമികമായ നിലപാടുകൾ കൊണ്ട്. അതങ്ങനെ അങ്ങനെ അതാണ് നമ്മുടെ സ്വഭാവത്തിന്റെ ആകെത്തുകയായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്നത്. ഇത് നമുക്ക് നിയന്ത്രിക്കാൻ പലപ്പോഴും കഴിയാറില്ല. എന്നാൽ ഇത് എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് എന്നുള്ള വിചാരം അത് നമ്മൾ നിയന്ത്രിക്കുന്നുണ്ട്, എല്ലാ നിലയിലും നിയന്ത്രിച്ച് നിർത്തുന്നുണ്ട്. അപ്പൊ ഇവിടെ ഈ ധൃതരാഷ്ട്രർ എന്ന് പറയുന്ന ഈ പിതാവ് കൗരവരെ ഒരു സ്നേഹം മാത്രം അങ്ങ് കൊടുക്കുക ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, കുട്ടികളെ വളർത്തിയെടുക്കുന്ന അച്ഛനമ്മമാര് ആ വേണ്ടത് കൊടുക്കില്ല, വേണ്ടതൊക്കെ കൊടുക്കുകയും ചെയ്യും. കുടുംബ ബന്ധങ്ങളെല്ലാം ശിഥിലമായി പോകുന്നതിനുള്ള പ്രധാനമായ കാരണം ഈ നിയന്ത്രണമില്ലായ്മയാണ്. ജീവിതപാഠങ്ങളിൽ നിന്ന് അവരാർജിച്ച അറിവിലൂടെ തൻ്റെ സമൂഹ തൻ്റെ തലമുറയെ വളർത്തിയെടുക്കണമെന്ന് വിവേകപൂർവ്വം ചിന്തിക്കുകയും വിവേചനത്തോടെ അവർക്ക് വേണ്ടത് മാത്രം നൽകുകയും ചെയ്യുന്ന മാതാപിതാക്കളുടെ സന്താനങ്ങളാണെങ്കിൽ അവർ വഴിതെറ്റിപ്പോകാതെ നേരെ നേരായിട്ട് വരുന്നതാണ് മിക്കവാറും നമ്മൾ കാണുന്നത്. മിക്കവാറും അതല്ലേ പറയാൻ പറ്റുന്നുള്ളൂ. ആ അതാണ്. അപ്പോ എന്നും ഈ വികാരങ്ങളെ വിഹരിക്കാൻ വിടുന്ന ഒരു ഏർപ്പാടായിരുന്നു അന്ധവൃദ്ധനായ ധൃതരാഷ്ട്രർക്കുണ്ടായിരുന്നത്. അവ അനുചിതമാണെന്നറിയാം. ഈ വികാരങ്ങൾ എല്ലാം അനുചിതമാണ് എന്നറിഞ്ഞാൽ വിവേകം കൊണ്ടും വിവേചനം കൊണ്ടും അതിന് കുറെയൊക്കെ ഒരു കടിഞ്ഞാനിട്ട് നിയന്ത്രിച്ചു വയ്ക്കേണ്ടതാണ്. ധൃതരാഷ്ട്രർക്ക് അതിന് കഴിയുന്നില്ല. ഭൗതികമായ ജീവിതകാമത്തിന്റെ ആധിക്യം ഒരാളെ എത്രത്തോളം വലിച്ചു താഴ്ത്താമെന്നതിന് ഈ രാജാവ് നല്ലൊരു ഉദാഹരണമാണ്. ഉപദേശങ്ങൾ എത്ര കിട്ടിയിട്ടും പ്രയോജനമില്ല. ഇവിടുന്നെല്ലാം ഉപയോ ഉപദേശങ്ങൾ കിട്ടി, ഒരു പ്രയോജനമില്ല. സഹോദരനായ വിദുരൻ മുതൽ പേർ ഈ ഉപദേശിച്ചുപദേശിച്ച് പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ. ഒടുവിൽ സഞ്ജയൻ വഴി ഗീതോപദേശവും കേട്ടതാണ് ഈ രാജാവ് ധൃതരാഷ്ട്രർ. ഏത് ശുദ്ധവസ്തുവും മലിനമായ പാത്രത്തിലാണ് ഇട്ടുവയ്ക്കുന്നതെങ്കിൽ ആ വസ്തു ഒരിക്കലും ഉപയോഗയോഗ്യമായ ഒന്നായിട്ട് നാം കാണാറില്ല, പരിഗണിക്കാറില്ല. അതുപോലെയാണ് ഇവിടെ ഈ ധൃതരാഷ്ട്രരുടെയും സ്ഥിതി. സ്വാർത്ഥതയും അസൂയയും ലോഭ മോഹാദികളും കൊണ്ട് ആ മനസ്സ് സദാ അശുദ്ധമാണെന്ന് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. ദ്വാപര യുഗത്തിലെ സാധാരണ മനുഷ്യന്റെ സ്ഥിതി ഇതാണെങ്കിൽ ഈ കലിയിലെ മനുഷ്യരുടെ കാര്യം പറയാനുണ്ടോ? യാതൊരു തരത്തിലും നമുക്കത് അങ്ങനെ പറയാൻ കഴിയില്ല. ഇന്ന് ഇന്നുള്ള ആളുകൾ ഈ കലിയിലെ ഈ മനുഷ്യരുടെ കാര്യം ആലോചിച്ച് നോക്കിയാൽ കോടിക്കണക്കിന് ധൃതരാഷ്ട്രന്മാരാണ് നമുക്ക് ചുറ്റിലുള്ളത്. ഒരുപക്ഷെ നാം അടക്കം, ഞാനത് ഒഴിയുന്നില്ല. ജീവിതത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങൾ നമ്മിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. കാമവും ക്രോധവും ലോഭവും അങ്ങനെ നിരവധി ദോഷങ്ങൾ കൊണ്ട് മലിനപ്പെട്ടുപോയ വ്യക്തിത്വങ്ങളായി നാം അധപ്പതിച്ചിരിക്കുന്നു. മഹത്വാദർശങ്ങളുടെ വക്താക്കളും കർത്താക്കളുമായി അറിയപ്പെടുന്ന പാണ്ഡവരാണ് മറുവശത്ത് കൗരവർക്കെതിരായിട്ട് ഉള്ളത് നാം കാണുന്നു. കൗരവ പാണ്ഡവ യുദ്ധകഥയാണ് നമ്മൾ പറയുന്നത്. അതിൽ വരുന്ന ചില കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഒരു വശത്ത് മൊത്തം അധർമ്മം മുഴുവൻ തീരെഴുതി വാങ്ങിയ കൗരവർ എന്നാണ് വിചാരം, നമ്മുടെ വിചാരം അതാണ്. ധർമ്മം മുഴുവൻ സ്വാംശീകരിച്ചു വച്ചിട്ടുള്ള മറ്റൊരു കൂട്ടർ പാണ്ഡവരും കൗരവരും എന്നാണ്. എന്നാൽ ഈ കൗരവരിലുണ്ട് നന്മയെന്നും പാണ്ഡവരിലുമുണ്ട് നന്മയെന്നും നന്മതിന്മകൾ ഇടകലർന്നതാണെന്നും ചിലർക്കത് നന്മ കൂടിയിരിക്കും ചിലർക്ക് തിന്മ കൂടിയിരിക്കും എന്നേ ഉള്ളു വ്യത്യാസമെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ രണ്ട് വിഭാഗത്തെയും കാണാൻ കഴിയുന്ന ആസ്വാദകന്മാരും പഠിതാക്കളും ഉണ്ടോ എന്ന് സംശയമാണ്. ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാൻ പ്രഭാഷണത്തിനൊക്കെ പോകുമ്പോൾ ആളുകൾ ചോദിക്ക ചോദിക്കുന്നത്, ഓ കൗരവര് വൃത്തികെട്ടവന്മാരാണ്, പാണ്ഡവര് നല്ലവരാ, അതുകൊണ്ടാ പാണ്ഡവര് ജയിച്ചത്. അങ്ങനെ ഒരിക്കലും സാധ്യമല്ല. ഇരുളും തെളിവും ചേർന്നതാണ് ഒരു ദിവസം എന്ന് പറയുന്നത്. രാവും പകലുമില്ലാതെ ദിവസമുണ്ടോ? പ്രകൃതിയുടെ നിയമമാണ്. ഒരു കുന്നുണ്ടെങ്കിൽ ഒരു കുഴിയുണ്ട്, ഒരു കുഴിയുണ്ട് കുന്നുമുണ്ട്, ഒരു നന്മയുണ്ടെങ്കിൽ തിന്മയുണ്ട്. അത് ഇത് തന്നെ ധർമ്മമുണ്ട്, അധർമ്മമുണ്ട്, സദാചാരമുണ്ട്, ദുരാചാരമുണ്ട്. നമുക്കൊരാളിൻ്റെ ഉള്ള് പിന്നെ പിന്നെ കീറിയെടുത്ത് കാണാൻ പറ്റുമെങ്കിൽ, തുറന്ന് കാണാൻ പറ്റുമെങ്കിൽ അത് മനസ്സിലാവും. പുറമെ നല്ല പെരുമാറ്റങ്ങളാണ്, പക്ഷെ ആ പെരുമാറ്റമുള്ളവൻ്റെ ആകമൊന്ന് തുറക്കാൻ നമ്മുടെ കയ്യിൽ ചാവി ഉണ്ടെങ്കിൽ, ഒരു താക്കോലുണ്ടെങ്കിൽ തുറന്നെടുത്ത് നോക്കി അതിനകത്തെ വൃത്തികേടെല്ലാം നമുക്ക് കാണാം. ഇങ്ങനെല്ലാം ഉള്ള വൃത്തികെട്ടവനെയാണല്ലോ ഞാൻ നല്ലവനാണെന്ന് പറഞ്ഞതെന്ന് പറയും. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും ഈ അസദ്വാസനകളുടെ ഒരു കൂമ്പാരം തന്നെ ഉണ്ട്. അത് പലപ്പോഴും പുറത്ത് കാണിക്കാതിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാര്യം.
അപ്പോ ഈ കൗരവപക്ഷത്തോട് ചിലർക്ക് ആഭിമുഖ്യം കൂടുതലുണ്ട്, ചിലർക്ക് പാണ്ഡവപക്ഷത്തോടാണ് ഈ വിധേയത്വം കൂടുതലുള്ളത്. ഈ പാണ്ഡവപക്ഷത്തോട് ചായ്വുള്ളവർ വളരെ കുറച്ചേ ഉള്ളൂ. ഈ ദുര്യോധനനും പക്ഷപാതികളുമായ ആളുകൾക്കാണ് അധികാരം കയ്യിലിരിക്കുന്നതെന്ന് വെച്ച് ഉള്ളതുകൊണ്ട് ആ അധികാരികളെയാണല്ല ഇപ്പോഴും നമ്മൾ പിന്നെ സ്വാധീനിക്കാൻ ശ്രമിക്കുക, അവരോട് ചേർന്ന് നിൽക്കാനാണ് ശ്രമിക്കുക. ധനവാൻ ബലവാൻ ലോക എന്നാണ്. ധനം അതിനോട് ചേർന്ന് നിൽക്കുകയായതുകൊണ്ട് ധനവാന്റെ കയ്യിലാണ് ധനമുള്ളത്. അപ്പൊ ആ ധനത്തോട് ചേർന്ന് നിൽക്കാനാണ് ആവശ്യക്കാർ ആയിട്ടുള്ള ആളുകളെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ അധികാരവും ആധിപത്യവും കൂടുതലുള്ളത് കൗരവരായതുകൊണ്ട് മഹാരഥന്മാരായ ആളുകൾ പലരും കൗരവപക്ഷത്തെ ചേർന്നിരിക്കുന്നു. പക്ഷെ ഉള്ളുകൊണ്ട് പാണ്ഡവപക്ഷത്തോട് അവർക്ക് ചായ്വുണ്ട് താനും. അതാണ് ഈ രണ്ട് പാണ്ഡവരുടെയും കൗരവരുടെയും കാര്യം പറയുമ്പോൾ നമുക്ക് തോന്നുന്ന പ്രധാനമായ കാര്യം. അപ്പൊ അങ്ങനെയുള്ള കൗരവ രാജധാനിയിൽ ഇരുന്നു കൊണ്ട് ഈ ധൃതരാഷ്ട്രര് തന്റെ മന്ത്രിയായ ഗവൽഗണപുത്രനായ ധർമ്മിഷ്ഠനായ ഗവൽഗണന്റെ പുത്രനായ ഗാവൽഗണി, അദ്ദേഹമാണ് സഞ്ജയൻ. സഞ്ജയൻ എന്ന് പറയുന്നത് ധൃതരാഷ്ട്രരുടെ മന്ത്രിയാണ്, അനുചരനാണ്, ധർമ്മിഷ്ഠനാണ്, സത്യവാക്കാണ്, മിതഭാഷിയാണ്. അങ്ങനെയുള്ള സഞ്ജയനോട് സഞ്ജയന് ഒരു കാര്യം കൂടെ കിട്ടി, വ്യാസന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയ ഒരു കാര്യമാണ് യുദ്ധരംഗം കാണാനുള്ള പാകത്തിൽ ഒരു ദിവ്യദൃഷ്ടി വ്യാസൻ സഞ്ജയന് നൽകിയിരുന്നു. കണ്ടതൊക്കെ അതിന്റെ ഔചിത്യത്തോടെ അതാത് സമയം തന്നെ ഒരു ദൃശ്യവിരുന്നായി ധൃതരാഷ്ട്രരുടെ മനോമുകുരത്തിന് മുമ്പിൽ എടുത്തു വയ്ക്കുക എന്നുള്ള ഒരു വലിയ കർമ്മമാണ് സഞ്ജയൻ ഈ യുദ്ധം തീർന്ന പതിനെട്ട് ദിവസത്തെ യുദ്ധം തീർന്നതുവരെയും ചെയ്തുകൊണ്ടിരുന്നത്. അവിടെയാണ് ഈ സഞ്ജയന്റെ പകിട്ടും പ്രസക്തിയും പ്രാധാന്യവും ഒക്കെ നമ്മൾ അറിയുന്നത്. ഇത് സഞ്ജയനെ ഒന്നും അങ്ങനെ ആരും പഠിച്ചിട്ടില്ല. സഞ്ജയൻ എന്ന കഥാപാത്രമില്ലായിരുന്നെങ്കിൽ അന്ധനായ ധൃതരാഷ്ട്രരുടെ മനോമുകുരത്തിനു മുമ്പിൽ കുരുക്ഷേത്ര യുദ്ധക്കളത്തിന്റെ തീവ്രമായ ദൃശ്യം അനുഭവവേദ്യമാക്കി കൊടുക്കാൻ കഴിയുമായിരുന്നില്ല ആർക്കും. അതുകൊണ്ട് വ്യാസൻ നൽകിയ ആ ദിവ്യദൃഷ്ടി ഉപയോഗിച്ച് സഞ്ജയൻ ആ യുദ്ധവിരുന്ന്, ശരിക്കും ധൃതരാഷ്ട്രനെ സംബന്ധിച്ചിടത്തോളം അത് യുദ്ധവിരുന്ന് മാത്രമല്ല, യുദ്ധത്തിന്റെ ദുരന്തം കൂടിയാണ്. എന്തായാലും ശരി, അത് കാട്ടിക്കൊടുക്കുന്നുണ്ട്. കണ്ടതൊക്കെ അതാത് സമയം അത് ഒരു കമന്റേറ്ററായിട്ട് ഇരുന്നു കൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ് അദ്ദേഹം. അപ്പൊ ധൃതരാഷ്ട്രർക്ക് അങ്ങനെ വിവരിച്ചു കൊടുത്തത് കേട്ടിട്ട് അദ്ദേഹം പ്രതികരിക്കുന്നു. അങ്ങനെയാണ് ഇവിടെ ഒന്നാം രംഗത്തിന് തിരശീല വീഴുന്നത്. എന്താണ്? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവ മമകാ പാണ്ഡവശ്ചൈവ കിം അകുർവത സഞ്ജയ. ഹേ സഞ്ജയ, കിം അകുർവത.
എന്താണ് ചെയ്തത്? ആര്? മാമക പാണ്ഡവ. ആ ആ കൗ ആ പാണ്ഡവരും എൻ്റെ മക്കളായ കൗരവരും എന്തു ചെയ്തു? യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോ അതോ യുദ്ധം ചെയ്യുകയാണോ? എന്താണ് അവിടെ നടക്കുന്നത്? ഇതാണ് അതിൻ്റെ പ്രാരംഭ രംഗമായിട്ട് ഉള്ളത്. ആ പ്രാരംഭ രംഗത്തിൽ അർജുനൻ വിഷാദഭരിതനായി യുദ്ധത്തിൽ നിന്ന് പിന്മടങ്ങാൻ ഭാവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദൃശ്യമാണ് പിന്നെ വ്യാസൻ നമുക്ക് കാട്ടിത്തരുന്നത്. അതിന് അടുത്ത എപ്പിസോഡിൽ പറയാം. എന്തായാലും ഈ മഹാഭാരത യുദ്ധത്തിന്റെ അല്ലെങ്കിൽ ഗീതോപദേശത്തിന്റെ പ്രാരംഭ രംഗം എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരാണ്, ധൃതരാഷ്ട്രരും സഞ്ജയനുമാണ്. ആ സഞ്ജയനും ധൃതരാഷ്ട്രരും മാത്രം രംഗത്തിരുന്നു കൊണ്ട് വ്യാസൻ നൽകിയ ദിവ്യദൃഷ്ടിയുടെ സഹായത്തോടെ ഈ കുരുക്ഷേത്ര, ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിലെ യുദ്ധോദ്യുതര ഉദ്യുക്തരായി നിൽക്കുന്ന ഇരുപക്ഷത്തിന്റെയും സ്ഥിതിഗതികൾ കണ്ടറിഞ്ഞിട്ട് എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് കണ്ടറിഞ്ഞിട്ട് പറയൂ എന്ന് അന്ധനായ ധൃതരാഷ്ട്രര് തൻ്റെ സുഹൃത്തും വഴികാട്ടിയും അനുചരനും മന്ത്രിയും ഒക്കെയായ ഗാവൽഗണിയോട്, സഞ്ജയനോട് പറയുന്നതാണ് ഇതിന്റെ പ്രാരംഭ രംഗമായി വ്യാസൻ നമുക്ക് മുമ്പിൽ കാട്ടിത്തരുന്നത്. ഒരു വളരെ വിശാലമായ ഒരു തത്വോപദേശ ശാസ്ത്രത്തിന്റെ തത്വോപദേശ ശാസ്ത്രത്തിന്റെ പ്രാരംഭം വിശ്രുതമായ ഒരു യുദ്ധത്തിന്റെ, അതീവ ദുരന്തമായ ഒരു യുദ്ധത്തിന്റെ ആരംഭ ഘട്ടങ്ങളിൽ നിന്നുകൊണ്ടാണെന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് ഇനിയും ചില സംശയങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ വഴിയെ വഴിയെ നമുക്ക് അല്പാൽപമായി സംസാരിച്ചു പോകാമെന്ന് തോന്നുന്നു. ഇപ്പൊ ഇവിടെ ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കുറച്ചു പേരേ ഉള്ളൂ എങ്കിലും ശ്രദ്ധാപൂർവം കേൾക്കണമെന്ന് ഒരപേക്ഷയാണ് എനിക്കുള്ളത്. ഞാനൊരു കുറേയധികം എപ്പിസോഡുകൾ ചെയ്തുവെങ്കിലും അതിൻ്റെ വ്യൂവേഴ്സ് പലരും കൂടു കൂടുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുന്നവർ വളരെ കുറവാണ്. അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുകൂടി ഒരു അഭ്യർത്ഥനയുണ്ട്. ഇത് ഒരു നമ്മുടെ ഭാരത സംസ്കാരത്തിൻ്റെ വഴിവിളക്കായി നിൽക്കുന്ന ഒരു വലിയ ഒരു ഇതിഹാസത്തിൻ്റെ ഏറ്റവും ശക്തിമത്തമായ ഒരു ബിംബ സ്വഭാവം ഭഗവത്ഗീതയ്ക്കുണ്ട്. ആ ബിംബവൽക്കരണത്തെ കഴിയുന്നത്ര വെളിച്ചത്തിലേക്ക് നീക്കി നിർത്താനുള്ള എൻ്റെയും കൂടിയുള്ള ഒരു ശ്രമമാണ് ഇവിടെ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സഹകരിക്കുമല്ലോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. നമസ്കാരം.